ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ പിന്നെ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് എന്നോട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. അതായത് ആദ്യമൊക്കെ ഈ മുസ്ലിംസിനെ തന്നെ ഭയങ്കര കണ്ടൂടായിരുന്നു. പക്ഷേ ഇപ്പം എന്നോട് ലസിതേച്ചി നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യമാണ് കേട്ടാ. കാരണം ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലായിരുന്നു, ഞങ്ങളുടെയൊക്കെ വായി അടപ്പിച്ചതായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, അതിന് ഞങ്ങൾ എപ്പോഴും സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ മാത്രമല്ല ഒരുപാട് ആൾക്കാർ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു നിമിത്തം മാത്രമാണ്. കാരണം നമ്മളെ ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളൊരു വിശ്വാസത്തെ പേക്കൂത്ത് കാണിക്കുന്ന രീതിയിൽ അതാര് സംസാരിച്ചു കഴിഞ്ഞാലും അതിൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ അതേ പള്ളികളിലുണ്ടാകുന്ന അതേ സംഭവം തന്നെയാണ് പള്ളികൾ നിങ്ങളെ വിശ്വാസം, നമ്മളെ വിശ്വാസം അമ്പലം. ആ അമ്പലങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ പേക്കൂത്തുകളും അതുപോലെ തന്നെ പിന്നെ ഉമ്മ കൊടുക്കലും ഇതൊക്കെ കാണുമ്പോൾ ആരാണ് പ്രതികരിക്കാതിരിക്കുന്നത് എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ച സമയത്ത് പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഞങ്ങൾക്ക് പോലും ലജ്ജ തോന്നുന്നു ആ സ്ത്രീ മുസ്ലിമാണെന്ന് പറയാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ സ്ത്രീ മുസ്ലിമാണോ ഇനിയിപ്പോൾ ഹിന്ദു ആണോ ഇനിയിപ്പോൾ ഹിന്ദുവിലേക്ക് വന്ന് എന്ന് തന്നെ വിചാരിക്കുക. ഇങ്ങനെയല്ലല്ലോ കാണിച്ചു കൂട്ടേണ്ടത്. ഇങ്ങനത്തെ വൃത്തികേടാണോ കാണിച്ചു കൂട്ടേണ്ടത്? ഇത്രയും കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും നെഗറ്റീവ് കമൻറ്റ് കൊണ്ട്, ആദ്യമൊക്കെ നല്ല പോസിറ്റീവ് കമൻറ്റ് കൊണ്ട് വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറച്ചും കൂടി കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ, കാരണം ഇവൾ ഇങ്ങനത്തെ ഒരു ജന്തുവാണ് എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ അറിയാൻ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ എങ്ങനെ അവതരിപ്പിക്കും അല്ലെ എങ്ങനെ സംസാരിക്കും എന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം, ഈ ലേഡിനെ പറ്റി എന്താണ് അഭിപ്രായം, അതായത് ജസ്ന സലീം എന്ന വ്യക്തിയുടെ അഭിപ്രായം ഒരുപാട് ആൾക്കാരോട് ചോദിച്ച സമയത്തും എല്ലാവരുടെ അഭിപ്രായം ഒരേപോലെ വന്നതുകൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇതിൽ പെട്ടു, ആ ഒരു കേസ് കൊടുത്തു, പിന്നെയും കേസ് കൊടുത്തു, പിന്നെയും തൊട്ടു തട്ടി തട്ടി മുട്ടി എന്നൊക്കെ പറഞ്ഞ് പിന്നെയും കേസ് കൊടുത്തു. ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് തുടരുന്നതാണ്. ഇപ്പം ലാസ്റ്റ് അറ്റംപ്റ്റ് എനിക്കെതിരെയാണ്. അതായത് ആത്മഹത്യ ഭീഷണി. ആത്മഹത്യ ഒരിക്കൽ പറയുന്നു ആത്മഹത്യ ഞാൻ കാരണമാണ്, ഒരിക്കൽ പറയുന്നു ഉത്തര എന്ന് പറയുന്ന അവർ കാരണമാണ്, ഒരിക്കൽ പറയുന്നു പ്രിയ എന്ന് പറയുന്ന ഒരു കാരണമാണ്, പിന്നെ ഒരിക്കൽ പറയുന്നു ഷെഫീന എന്ന് പറയുന്നത്, പിന്നെ ശ്രീല എന്ന് പറയുന്നത്, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒക്കെ പേര് വെച്ചിട്ട് ഇവള് പെണ്ണുങ്ങൾ തമ്മിലുള്ള വിഷയമാക്കിയിട്ട് ഇത് തീർത്തു. ഇതാണ് ഇവൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് വേണ്ടത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവൾക്ക് കണ്ണനെ വിൽക്കുകയും ചെയ്യണം, ഹിന്ദുക്കൾ വാങ്ങുകയും ചെയ്യണം.
പക്ഷെ ഇതിപ്പം കുറച്ചങ്ങ് നിന്നു. ആ നിന്നതിൻ്റെ പെരാന്താണ് നമ്മളോടൊക്കെ കാണിക്കുന്നത്. പിന്നെ വീടെടുക്കുന്നത് സ്വാഭാവികമാണ് അല്ലേ? ഇപ്പം എനിക്കൊരു വീടുണ്ട്. ആ വീട് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു വീടാണ്. ഞാൻ ഇനി വേറെ വീടിൻ്റെ പരക്കപ്പായ നിൽക്കേണ്ട ആവശ്യമില്ല എനിക്ക്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇവിടെയും നിൽക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ആദ്യം ഫസ്റ്റത്തെ ന്യൂസ് 18-ലെ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്കത് ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചുറപ്പുള്ളൊരു വീട് എനിക്ക് ഉണ്ടാക്കി തന്നത് ഗോകുലം ഗോപാലേട്ടനാണ് എന്ന്. അപ്പോൾ ശരി, ആ ഒരു വീട് നിങ്ങൾ കണ്ടു അല്ലേ? അപ്പോൾ സലീമിൻ്റെ ഇപ്പം അടുത്ത് സലീമിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവളെ ഹസ്ബൻഡ് സലീമിനെ പറ്റി. അതിൽ പറയുന്ന 2000 സ്ക്വയർ ഫീറ്റ് വീടും 7 പവൻ്റെ സ്വർണവും എനിക്ക് തരാമെന്ന്. കേസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ എനിക്കിങ്ങനത്തെ കറയിൽ ഹണി ട്രാപ്പ് ചെയ്ത ഒരു സംഭവം എനിക്ക് വേണ്ട. പിന്നെ നീ പറയുന്നുണ്ടല്ലോ ഞാനൊന്നും ചെയ്തിട്ടില്ലാന്ന്. എടോ, ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിന്റെ ഇപ്പോഴത്തെ നാടകം, ഈ കൈമുറിക്കൽ. ഈ കൈമുറിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ ദൂരെ വരികയല്ലേ നിന്നെ നിർത്തിയിട്ടില്ല. നിന്നെ ഏഴയലത്ത് പോലെ നിർത്താനുള്ള ഇത് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനുകാർക്കില്ല. കാരണം നിന്റെ കേസ് മാത്രം എടുക്കലാണോ അവരുടെ ജോലി? കോടതി തന്നെ വിധിച്ചിട്ടുണ്ട് ഇനി നിന്റെ കേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തതാണെന്ന്. ആ മൊഴി അനുസരിച്ച് 2006-ൽ ആ മൊഴി അനുസരിച്ചിട്ട് അല്ലേ? നിൻ്റെ ഉപ്പ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ഇതാക്കിയതാണെന്ന് പറഞ്ഞത് അല്ലേ? ആ മൊഴി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എന്തായാലും പോകാൻ പറ്റില്ല മോൾക്ക്. പിന്നെ ആൾക്കാരെ ഇങ്ങനെ പലതും തെറ്റിദ്ധരിപ്പിക്കുക, ഞാൻ ലോഡ്ജിൽ നിന്ന് പിടിച്ചാണ്, മറ്റേത് പിടിച്ചാണ്. ഞാനിപ്പം പറയുന്നതിൽ കേസിൻ്റെ പല തെളിവുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ തെളിവുകൾ കാണിച്ചു തരുന്നത് പോലെ തന്നെ ഇപ്പം ലോഡ്ജിനൊരു പേരുണ്ടാവും, അതുപോലെ തന്നെ പിടിച്ച ആൾക്കാർക്കൊരു പേരുണ്ടാവും, ആരെ കൂടെയാണെന്നുള്ളത് പിടിച്ച ആൾക്കാർക്കൊരു പേരുണ്ടാവും. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, കല്യാണ വീട്ടിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞ് കല്യാണ വീട്ടിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കല്യാണ വീട് ഏതാണെന്നുള്ളത് ചലഞ്ച് ഉണ്ടാവും. ഞാൻ അരുൺ ഒരാണാണെങ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കുക. പുണ്യകട്ടിനെന്ന് പറഞ്ഞില്ലേ, ചലഞ്ച് ഏറ്റെടുക്കുക. ഞാനും അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ്, നിന്നെപ്പോലെ തന്നെ സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ലോകം മൊത്തം അറിയും ആണല്ലോ അല്ലേ? ഇതുവരെ ലോകം ഒന്നും അറിഞ്ഞിട്ടില്ല. Lasitha Palakkal എന്ന വ്യക്തിക്ക് വായിലെ നാവുണ്ടെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എല്ലാ ആൾക്കാരും. നിന്നെപ്പോലെ ഇങ്ങനെ 18ഓളം കേസുകൾ ഹണി ട്രാപ്പുകാരി എന്നൊന്നും ഞാനിതുവരെ കേട്ടിട്ടില്ല. മനസ്സിലായിനാ? അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇപ്പോഴത്തേക്ക്.